ചോറ്റാനിക്കര സീതയ്ക്ക് ലോക്കറ്റ് സമർപ്പണം. ചോറ്റാനിക്കര അമ്മയുടെ മാനസപുത്രിയായ സീതക്കുട്ടിയുടെ സ്മരണാർത്ഥം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച പൂർണ്ണകായ പ്രതിമയിൽ ചാർത്തുവാൻ പേര് ആലേഖനം ചെയ്ത ലോക്കറ്റ് ക്ഷേത്രത്തിൽ വെച്ച് കൈമാറി. ഈ ചടങ്ങിൽ നടയിരുത്തിയ പാലക്കാട് പെരിങ്ങോട്ട് കുരിശി ഇട്ടിക്കണ്ടത്തിൽ ഭാസ്കരൻ മക്കൾ സീതക്കുട്ടിയുടെ പേര് ആലേഖനം ചെയ്ത locket Cochin Devaswom board member MP മുരളീധരന്റെയും ചോറ്റാനിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR രാജേഷിന്റെയും ആനപ്രേമി ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ ക്ഷേത്ര ഊരാളൻ നാരായണൻ നമ്പൂതിരിപ്പാടിന് കൈമാറി.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ദേവേശൻ. ഞാൻ പാലക്കാട് ജില്ലയിലത്തെ പെരുങ്ങോട്ടൂർ ഗ്രാമത്തിൽ ഇട്ടിക്കണ്ടത്ത് വീട്ടിൽ നിന്നാണ്. എൻ്റെ അച്ഛൻ പരേതനായ ശ്രീ പി ഭാസ്കരൻ അവർകളാണ് സീത എന്ന ആനക്കുട്ടിയെ തിരുവില്വാമല ക്ഷേത്രത്തിൽ സമർപ്പിച്ചത്. അതിനുശേഷം ആനക്കുട്ടി ഇവിടെ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ഇവർ കൊണ്ടുവന്നു. അതിനുശേഷം അത് ചരിയുന്നത് വരെ ഇവിടെ തന്നെയായിരുന്നു. അത് ചരിഞ്ഞതിന് ശേഷം ഇവിടുത്തുള്ള സജ്ജനങ്ങൾ അതിൻ്റെ ഓർമ്മയ്ക്കായി ഒരു പ്രതിമ സൃഷ്ടിച്ചു എന്ന് കേട്ടതിൽ വളരെ സന്തോഷം. ഞാൻ അറിഞ്ഞിരുന്നു അതിനെ പറ്റിയിട്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതിനുശേഷം ഞങ്ങളുടെ വകയായിട്ട് ഈ ആനക്കുട്ടിയുടെ പ്രതിമയിലേക്ക് ഒരു ലോക്കറ്റ് ചാർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്കൊരവസരം കിട്ടി. അത് പ്രകാരം ഇന്ന് ഇവിടെ വന്നിട്ട് ആ ലോക്കറ്റ് ക്ഷേത്ര നടയിൽ വെച്ച് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെയും കമ്മീഷണർമാരുടെയും ക്ഷേത്ര ഊരാളരുടെയും സാന്നിധ്യത്തിൽ അവർ എല്ലാവരും കൂടി അത് ആ ലോക്കറ്റ് സ്വീകരിച്ചു. വളരെ സന്തോഷമായി ഞങ്ങൾക്ക്. അതിനുശേഷം ആ പ്രതിമയിൽ ഇന്ന് ഇവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ അത് ആ പ്രതിമയിൽ ചാർത്തുകയും ചെയ്തു. ഞങ്ങൾക്കത് വളരെ, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവർക്കും തന്നെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ചും ഇത്രയും പ്രിയങ്കരിയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ളായിരുന്ന ഒരു ആനക്കുട്ടിക്ക് വേണ്ടി ഇങ്ങനെ ഒരു പ്രതിമയിൽ ഞങ്ങൾക്കത് ചാർത്താൻ പറ്റിയത് ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം.